ഫെബ്രുവരി തുടങ്ങി, അപ്പോൾ ഇനിയിപ്പോൾ മാർച്ച് ആവാൻ പോകുന്നു. കുട്ടികൾക്കെല്ലാം എക്സാമിൻ്റെ ഒരു ടൈമാണ്. അപ്പം എല്ലാ രക്ഷിതാക്കളും കുട്ടികൾക്ക് എക്സാം വരുമ്പോഴത്തേക്കായിട്ട് ഒത്തിരി ടെൻഷനാണ്. ഇപ്പോൾ തന്നെ ഒരുപാട് ആൾക്കാർ വിളിച്ചിട്ട് അതിൻ്റെ ടൂളുകളൊക്കെ നമ്മളിന്ന് വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമുക്ക് എന്തുകൊണ്ടാണ് കുട്ടികളുടെ വിദ്യാഭ്യാസപരമായിട്ട് അവർക്ക് ഒരു പുരോഗതിയില്ല, അല്ലെങ്കിൽ അവർ നമ്മൾ ഉദ്ദേശിക്കുന്ന ലെവലിലോട്ട് പഠിച്ച് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്തത് എന്നുള്ളത് നമുക്ക് നോക്കാം. അതായത് വിദ്യാഭ്യാസത്തിന്റെ ദിക്കെന്ന് പറയുന്നത് നോർത്ത് ഈസ്റ്റ് കോർണറാണ്. അതായത് വടക്ക് കിഴക്ക് ഭാഗം, ഈശാന കോണാണ്. അപ്പം നിങ്ങളുടെ വീടിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്ത് നിങ്ങൾക്ക് കിച്ചൺ ഉണ്ടായിരിക്കുകയോ, അല്ലെങ്കിൽ വീടിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്ത് നിങ്ങൾക്ക് ടോയ്ലറ്റ് ഉണ്ടായിരിക്കുകയോ, അല്ലെങ്കിൽ വീടിൻ്റെ വടക്ക് കിഴക്ക് ഭാഗം സ്ക്വയറോ റെക്ടാങ്കിൾ ഷേപ്പിലോ എടുക്കുമ്പോൾ നിങ്ങൾക്ക് അവിടെ നഷ്ടപ്പെട്ടു പോവുകയോ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് നിങ്ങളുടെ കുട്ടിയെ വിദ്യാഭ്യാസപരമായിട്ട് ബാധിക്കുമെന്നുള്ളൊരു കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ വിദ്യാഭ്യാസപരമായിട്ട് നമുക്ക് അഭിവൃദ്ധിപ്പെടാനായിട്ട് ഏത് ഭാഗം ശ്രദ്ധിക്കണം? ഓരോ വീടിൻ്റെയും വടക്ക് കിഴക്ക് ഭാഗം ശ്രദ്ധിക്കണം. അപ്പോൾ വടക്ക് കിഴക്ക് ഭാഗം വേണ്ട രീതിയിൽ വൃത്തിയായി സൂക്ഷിക്കുക. അപ്പം വടക്ക് കിഴക്ക് എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ വാസ്തുവിലേക്ക് പോകുമ്പോൾ, ഞാൻ ഫെങ്ഷുയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, നമ്മുടെ വാസ്തുവിലേക്ക് പോകുമ്പോൾ വടക്ക് കിഴക്ക് ഭാഗം ആരുടെ ദിക്കാണ്? ഈശാന കോണാണ്. അതായത് വാസ്തുപുരുഷന്റെ ശിരസ് വരുന്ന ഭാഗമാണ്. അപ്പോൾ അത് ഏറ്റവും വളരെ വൃത്തിയായി സൂക്ഷിക്കേണ്ട ഒരു സ്ഥലമാണ്. അപ്പം വടക്ക് കിഴക്ക് ഭാഗത്ത് ഒരു തരത്തിലുള്ള മറ്റ് നിർമ്മിതികളും പാടില്ല. അതെന്താ മറ്റ് നിർമ്മിതികൾ എന്ന് പറയുന്നത്? ഒന്ന്, അവിടെ ചിലര് കുളിമുറിയും ടോയ്ലറ്റും കൂടെ കൊണ്ടുപോയി വെക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് കാര്യം എന്താണ്? വടക്ക് കിഴക്ക് ഭാഗത്ത് കിണറുണ്ട്. അപ്പോൾ വീട്ടിൻ്റെ പുറത്തൊരു കുളിമുറിയും ഒരു ടോയ്ലറ്റും കൂടെ ആ ഭാഗത്ത് ബഹുഭൂരിപക്ഷം വീടുകളിലും കാണുന്നുണ്ട്. ചില വീടുകളിൽ അവിടെ എന്താ ചെയ്യുന്നത്? ഈ പിന്നെ വാട്ടർ ടാങ്ക് അവിടെ കുളിമുറി വെച്ചിട്ട് അതിൻ്റെ മുകളിലൊരു വാട്ടർ ടാങ്കും കൂടെ ചെയ്ത് വെക്കുന്നുണ്ട്. ചില വീടുകളിൽ പട്ടിക്കൂട് അവിടെ ഇരിക്കുന്നുണ്ട്. ചില വീടുകളിൽ വടക്കിഴക്ക് ഭാഗത്ത് ഗേറ്റ് വെച്ചിട്ട് പിന്നെ ഗേറ്റ് വാച്ചർ, അതായത് സെക്യൂരിറ്റിയുടെ ഒരു റൂം വടക്ക് കിഴക്ക് ഭാഗത്ത് പണിയുന്നുണ്ട്. വടക്ക് കിഴക്ക് ഭാഗത്ത് ഒരു തരത്തിലുള്ള നിർമ്മിതിയും പാടില്ല. അവിടെ വിശാലമായ മുറ്റത്തോടുകൂടി മൊത്ത വസ്തുവിൽ ഏറ്റവും താന്നിരിക്കുന്ന രീതിയിൽ ആ ഭാഗം വൃത്തിയായും ശുദ്ധിയായും നിങ്ങൾ സൂക്ഷിക്കേണ്ടതാണ്. അവിടെ വരാവുന്ന രണ്ടേ രണ്ട് കാര്യങ്ങൾ: ഒന്ന്, വീട്ടിലേക്കുള്ള പ്രധാന ഗേറ്റ്; രണ്ടെന്ന് പറയുന്നത് ആ ഭാഗത്ത് നമുക്ക് കിണർ. ഈ രണ്ട് കാര്യങ്ങളല്ലാതെ അവിടെ മറ്റൊന്നും വേണ്ട. ചില വീടുകളിൽ അവിടെ ആശ കെട്ടിയാക്കുന്നതാണ്. ആശ എന്ന് പറയുമ്പോൾ പല സ്ഥലങ്ങളിലും പലത് പറയുന്നുണ്ട്. കൊല്ലം തിരുവനന്തപുരം ഭാഗത്ത് ആശയെന്ന് പറയും. പിന്നെ അയ, അയല്, അഴ, അങ്ങനെ പലതും പറയുന്നുണ്ട്. എന്തായാലും തുണി വിരിക്കുന്നതായിട്ടുള്ള ചരട് ആ ഭാഗത്ത് കെട്ടാനായിട്ട് പാടില്ല. അപ്പോൾ അത്തരത്തിലുള്ള ഭാഗങ്ങളെല്ലാം അവിടെ നെഗറ്റീവാണ്. അതുപോലെ തന്നെ വലിയ വൃക്ഷങ്ങളെന്ന് പറയുമ്പോഴത്തേക്ക് ഇന്നിപ്പം നമ്മൾ കൺസൾട്ടിങ്ങിനായിട്ട് പല വീടുകളിലും ചെല്ലുമ്പോൾ വടക്ക് കിഴക്ക് ഭാഗം അവർ അടച്ചുകൊണ്ട് അവിടെ മാവ് അല്ലെന്നുണ്ടെങ്കിൽ പുളിഞ്ചി, നെല്ലി അങ്ങനെയുള്ള വൃക്ഷങ്ങൾ വയ്ക്കാം. അപ്പം അത് നല്ല പുഷ്ടിയോടുകൂടി വളർന്നു വരുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ആ വടക്ക് കിഴക്ക് ഭാഗം നമുക്ക് എന്താണ്, വാസ്തുപുരുഷന്റെ ശിരസ് വരുന്ന ഭാഗമാണ്. ഒരു വീട്ടിലേക്കുള്ള കാന്തിക ഊർജം കടന്നു വരുന്നത് വടക്ക് കിഴക്ക് ഭാഗത്ത് വഴിയാണെന്നാണ് വാസ്തുവിൽ പറയുന്നത്. അപ്പോൾ വാസ്തുവിൽ പറയുന്നുണ്ട്, വടക്ക് കിഴക്ക് ഭാഗത്ത് കഴിയുന്നത്രത്തോളം ജനലുകളും വാതിലുകളും വെക്കുക, അതിരാവിലെ അത് തുറന്നിടുകയും ചെയ്യുക. അവിടെ നിന്ന് വരുന്നൊരു എനർജി വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു എനർജിയാണ്. ആ നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി സൗഭാഗ്യങ്ങൾ കൊണ്ടുതരും എന്ന് പറയുന്നുണ്ട്. അപ്പം വടക്ക് കിഴക്ക് ഭാഗത്ത് രാവിലെയുള്ള ജനലുകളും വാതിലുകളും തുറക്കുക. അതുപോലെ തന്നെ ആ ഭാഗത്ത് കാറ്റും വെളിച്ചവും തടസ്സപ്പെടുത്തുന്ന രീതിയിലുള്ള ഒന്നും അവിടെ പാടില്ല. അപ്പോൾ വടക്ക് കിഴക്ക് ഭാഗം അത്രയും വൃത്തിയായി സൂക്ഷിക്കണം. മാത്രവുമല്ല നമുക്കവിടെ എന്തിൻ്റെ ദിക്കാണ്? വിദ്യാഭ്യാസത്തിൻ്റെ ദിക്കാണ്. അപ്പോൾ അവിടെ നല്ല വൃത്തിയായി സൂക്ഷിച്ചാൽ കുട്ടികളുടെ വിദ്യാഭ്യാസം സ്മൂത്തായിട്ട് മുന്നോട്ട് പോകും. ഇപ്പം നമുക്ക് പല കാരണങ്ങൾ കൊണ്ടും അവിടെ ഒരു പിന്നെ ഈ പറയുന്ന പല തെറ്റുകളും അവിടെ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സ്വീകരണ മുറിയുടെ വടക്ക് കിഴക്ക് ഭാഗത്തെ ആക്ടിവേറ്റ് ചെയ്തുകൊണ്ട് ആ ഭാഗം നമുക്ക് കറക്റ്റ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പം അതിൽ ചിലർ ചോദിക്കുന്നുണ്ട്, ഫെങ്ഷുയിൽ പിന്നെ നമുക്കിത് എങ്ങനെയാണ് പരിഹരിക്കാൻ പറ്റുന്നത്? ഇപ്പം നമുക്ക് വീടിൻ്റെ പല നിർമ്മിതിയിലും പല തെറ്റുകളും സംഭവിച്ചിട്ടുണ്ട്, ഫെങ്ഷുയിൽ പിന്നെ അതിനെങ്ങനെ പരിഹരിക്കാൻ ചോദിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ചെറിയൊരു എക്സാമ്പിൾ ഞാൻ പറയാം. ഇപ്പം നമുക്ക് അക്കുപഞ്ചർ എന്ന് പറഞ്ഞിട്ടൊരു ചികിത്സാ രീതിയുണ്ട്. അക്കുപഞ്ചറിൻ്റെ ചികിത്സാ രീതി എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ ഈ കൈവെള്ളകളിൽ നമ്മുടെ ശരീരത്തിലുള്ള പ്രധാനപ്പെട്ട അവയവങ്ങളുടെ ഓരോ പോയിന്റുകളും നമ്മളുടെ ഓരോ പിന്നെ കൈയുടെ ഓരോ സ്ഥലങ്ങളിലായിട്ട് ഉണ്ടെന്നുള്ളതാണ് അവരുടെ ഒരു തിയറി. അപ്പം അതാത് സ്ഥലങ്ങളിൽ അതിനെ സ്റ്റിമുലേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ആ ഒരു എനർജി എത്തുകയും നമുക്ക് അവിടെ ഹീലിംഗ് നടക്കുകയും ചെയ്യുമെന്നാണ് പറയുന്നത്. അതേ ഒരു മെത്തേഡ് തന്നെയാണ് നമ്മുടെ വീടിൻ്റെ എല്ലാ എനർജികളും ഉൾക്കൊണ്ട ഏറ്റവും ചെറിയ പോർഷൻ എന്ന് പറയുന്നത് അതിനെ സ്മാൾ തായ്ച്ചിയാണ്. അതായത് നമ്മുടെ വീടിൻ്റെ എല്ലാ എനർജി ഉൾക്കൊണ്ട ഏറ്റവും ചെറിയ ഭാഗം എന്ന് പറയുന്നത് വീടിൻ്റെ സ്വീകരണ മുറിയാണ്. ആ സ്വീകരണ മുറിയിൽ ഓരോ ദിക്കിനും അതിൻ്റേതായിട്ടുള്ള സ്ഥാനങ്ങളും അതിൻ്റേതായിട്ടുള്ള എനർജിയുമുണ്ട്. അതാത് സ്ഥലത്ത് ആക്ടിവേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വീടിൻ്റെ ആ ദിക്കിൻ്റെ നഷ്ടപ്പെട്ടു പോയ ഒരു ഊർജത്തെ ആ ദിക്കിലേക്ക് കൊണ്ടുവരാനും അതുവഴി നമ്മുടെ സൗഭാഗ്യത്തെ വർദ്ധിപ്പിക്കാനും ഫെങ്ഷുയിലൂടെ സാധിക്കുന്നതാണ്. അത് വളരെ പ്രധാനപ്പെട്ട മർമ്മപ്രധാനമായൊരു പോയിന്റാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അപ്പം ആ രീതിയിൽ നിങ്ങളതിനെ കറക്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സൗഭാഗ്യത്തെ വർദ്ധിപ്പിക്കാൻ പറ്റും. അപ്പം ചില പ്രോഡക്റ്റുകളും കൂടെ കാണിക്കാം. വിദ്യാഭ്യാസത്തെ പറ്റിയാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നത്. വിദ്യാഭ്യാസത്തിന് നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് ഉപയോഗിക്കാം. ഇതിനെ പഗോഡ ടവർ എന്ന് പറയും. ഇത് നമുക്ക് രണ്ട് രീതിയിൽ പ്ലേസ് ചെയ്യാം. ഒന്ന്, നിങ്ങളുടെ ലിവിങ് റൂമിന്റെ നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് വെക്കാം. രണ്ടെന്ന് പറയുന്നത് കുട്ടികൾ പഠിക്കുന്ന ടേബിളിന്റെ വടക്ക് കിഴക്ക് ഭാഗത്ത് വെക്കാം. ഇത് ക്രിസ്റ്റൽ ഗ്ലോബാണ്. ഇത് നമുക്ക് സ്വീകരണ മുറിയുടെ ഏത് ഭാഗത്ത് വെക്കാം? വടക്ക് കിഴക്ക് ഭാഗത്ത് തന്നെ വെക്കാം. പഠിക്കുന്ന ടേബിളിന്റെയും വടക്ക് കിഴക്ക് ഭാഗത്ത് ഇതിനെ വെക്കാം. വിദ്യാഭ്യാസപരമായിട്ട് ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്.
അതുപോലെ തന്നെ ഒരു ഇതിലത്തെ ക്രിസ്റ്റൽ ബോൾ, ഒരു 8 ക്രിസ്റ്റൽ ബോൾ നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് നമ്മളൊരു ബൗളിൽ വെക്കുന്നതും കുട്ടികളുടെ വിദ്യാഭ്യാസപരമായിട്ടുള്ള അഭിവൃദ്ധിക്ക് ഏറ്റവും നല്ലൊരു ടൂളായി ഫെങ്ഷുയിൽ കണക്കാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചെറിയ വൈറ്റ് ക്രിസ്റ്റലിന്റെ ലോക്കറ്റ് ഉണ്ട്, അതേ കണക്ക് തന്നെ ബ്രേസ്ലെറ്റ് ഉണ്ട്. ഇപ്പോൾ ഇത് അമത്തിസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്രേസ്ലെറ്റാണ് ഈ കിടക്കുന്നത്. ഇതിന്റെ തന്നെ വൈറ്റ് ഉണ്ട്, അത് വാങ്ങിച്ചതിന്റെ മാലയുണ്ട്, ബ്രേസ്ലെറ്റ് ഉണ്ട്. ഇതൊക്കെ വാങ്ങിച്ചിടുന്നതും കുട്ടികളുടെ വിദ്യാഭ്യാസപരമായ പുരോഗതിക്ക് നല്ലതാണ്. അപ്പോൾ നമ്മൾ ഈ വിൽക്കുന്ന ഓരോ സാധനങ്ങളും അല്ലെങ്കിൽ നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ പരീക്ഷിച്ച് നോക്കി അതിൽ റിസൾട്ട് ഉള്ളത് മാത്രമാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.